നമസ്കാരം. ഇനി ആർക്കും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകരുത്. ഒരു അധ്യാപകനായ താൻ ഇത്ര കാലവും നേരിട്ട മാനസിക സംഘർഷവും അപമാനവും കോടതി കണ്ടറിഞ്ഞ് നീതി ഉറപ്പാക്കിയതിൽ ഏറെ സന്തോഷമുണ്ട്. പരീക്ഷയിൽ കോപ്പിയടി പിടിച്ചതിന്റെ പേരിൽ പീഡന ആരോപണം നേരിട്ടൊടുവിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട പ്രൊഫസർ ആനന്ദ് വിശ്വനാഥൻ പറഞ്ഞ വാചകങ്ങളാണിത്. പരാതി കൊടുത്ത പെൺകുട്ടികളോട് ഈ അധ്യാപകന് പരിഭവമില്ല. ഇതിന് കാരണം ആ പെൺകുട്ടികളെ രാഷ്ട്രീയമായി തനിക്കെതിരെ ഉപയോഗിക്കുകയായിരുന്നുവെന്ന് അധ്യാപകന് കൃത്യമായി അറിയാം. മൂന്നാർ ഗവൺമെന്റ് കോളേജിൽ 2014 ഓഗസ്റ്റ് 27-നും സെപ്റ്റംബർ 5-നും ഇടയിലായിരുന്നു സംഭവം. ഈ കാലഘട്ടത്തിൽ ആനന്ദ് വിശ്വനാഥൻ കോളേജിലെ കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയുടെ ഭാരവാഹിയായിരുന്നു. പ്രിൻസിപ്പൽ പ്രൊഫസർ മോഹനനും ഇൻവിജിലേറ്റർ പ്രൊഫസർ അജീഷും CPM അനുകൂല അധ്യാപക സംഘടനയുടെ ഭാരവാഹികളായിരുന്നു. ഈ സംഘടനാ പകയായിരുന്നു ആനന്ദ് വിശ്വനാഥനെ കുടുക്കിയത്. സർവകലാശാല അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ആനന്ദിനെതിരെയായതിനാൽ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം തടയപ്പെട്ടിരിക്കുകയാണ്. ഇവ വീണ്ടെടുക്കാൻ കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. പക്ഷേ തനിക്കെതിരെ പീഡന പരാതി നൽകിയ വിദ്യാർത്ഥികളോട് അദ്ദേഹത്തിന് ഇപ്പോഴും പരിഭവമോ പരാതിയോ ഇല്ല. പക്ഷേ അവരെ മുന്നിൽ നിർത്തി നാടകം കളിച്ച രാഷ്ട്രീയ നേതൃത്വത്തോടും സഹ അധ്യാപകരോടും പൊറുക്കില്ല. ഈ അനീതി നടന്ന മൂന്നാർ ഗവൺമെന്റ് കോളേജ് കെട്ടിടം 2018 പ്രളയത്തിലും തകർന്നിരുന്നു. ഇനി തന്നെ കുടുക്കിയ അധ്യാപകർക്കെതിരായ നിയമ പോരാട്ടമാകും ഇദ്ദേഹം നടത്തുക. അതും ISRO ചാരക്കേസിലെ ഇരയും ശാസ്ത്രജ്ഞനുമായ നമ്പി നാരായണൻ നടത്തിയ നിയമ പോരാട്ടത്തിൽ സമാനമാകും. ഇനിയൊരു അധ്യാപകനും സർക്കാർ ജീവനക്കാർക്കുമൊന്നും ഇത്തരമൊരു ചതി ഉണ്ടാകണമെന്നാണ് പ്രൊഫസർ ആനന്ദ് പറയുന്നത്. MA economics രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ കോപ്പിയടിച്ച 5 വിദ്യാർത്ഥിനികളെ എക്കണോമിക്സ് വിഭാഗം തലവനും അഡീഷണൽ ചീഫ് എക്സാമിനറുമായിരുന്ന ആനന്ദ് വിശ്വനാഥൻ കൈയോടെ പിടികൂടി. ഇത് റിപ്പോർട്ട് ചെയ്യാനായി ഇൻവിജിലേറ്ററായിരുന്ന പ്രൊഫസർ അജീഷിനെ ചുമതലപ്പെടുത്തി. ആനന്ദ് വിശ്വനാഥിന്റെ നിർദ്ദേശം അനുസരിക്കാൻ അജീഷ് കൂട്ടാക്കിയില്ല. അതിനിടെ കോപ്പിയടിക്ക് പിടിക്കപ്പെട്ടവരെ മൂന്നാറിലെ CPM ഓഫീസിൽ എത്തിച്ച പ്രൊഫസർ പരീക്ഷാ ഹാളിൽ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും ഇന്റേണൽ മാർക്ക് നൽകില്ലെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിച്ച് പരാതിയും തയ്യാറാക്കി. തുടർന്ന് മൂന്നാർ പോലീസ് 4 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 2 കേസുകളിൽ ആനന്ദ് വിശ്വനാഥനെ വെറുതെ വിട്ട കോടതി മറ്റു 2 കേസുകളിൽ 3 വർഷം തടവിനും 5000 രൂപ വീതം പിഴയും ശിക്ഷിച്ചു. ഇതിൽ നൽകിയ അപ്പീലിലാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതി പ്രൊഫസറെ കഴിഞ്ഞ ദിവസം കുറ്റവിമുക്തനാക്കിയത്. 2021 ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ നിന്നും പ്രിൻസിപ്പൽ ഇൻചാർജായി ആനന്ദ് വിശ്വനാഥൻ വിരമിച്ചിരുന്നു. 2014 സെമസ്റ്റർ പരീക്ഷയ്ക്കിടെ 5 വിദ്യാർത്ഥിനികളെ കോപ്പിയടിച്ചതിനെ പിടിച്ചെടുത്തതെന്നാണ് സംഭവങ്ങളുടെ തുടക്കം. അത് പിന്നെ രാഷ്ട്രീയ ഇടപെടലുകളായി പെൺകുട്ടികളെ പീഡിപ്പിച്ചെന്ന പരാതിയായി. പോലീസ് കേസും ജയിൽവാസവും നേരിടേണ്ടി വന്നു. സസ്പെൻഷനും സ്ഥലം മാറ്റവും അടക്കം നേരിട്ടു. കോളേജിലെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ ഏക പ്രവർത്തകൻ കൂടിയായിരുന്നു ആനന്ദ്. പ്രതിപക്ഷം അതൊരു രാഷ്ട്രീയ ആയുധമായി എടുത്തു. കേസിൽ നിന്നും രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് സമീപിച്ച CPM അനുകൂല സംഘടന പെൺകുട്ടികൾക്ക് മുന്നിൽ അധ്യാപകനെതിരെ പീഡന പരാതി ഉന്നയിക്കണമെന്ന ഒരു ഉപാധി വെക്കുകയായിരുന്നാണ് ആനന്ദ് പറയുന്നത്. പരാതി എഴുതി വാങ്ങുകയും ചെയ്തു. 10 ദിവസം കഴിഞ്ഞാണ് ഇക്കാര്യം അത്രയും താൻ അറിയുന്നത്. പ്രിൻസിപ്പലിന്റെ അസാന്നിധ്യം, പരാതിയുടെ വിശദാംശങ്ങൾ അറിയിക്കാതിരിക്കാൻ തുടങ്ങിയ നടപടിക്രമങ്ങൾ പാലിക്കാതെ കോളേജ് ഇന്റേണൽ കമ്മിറ്റിയുടെ മൊഴിയെടുക്കലിന് ഹാജരായില്ല. യൂണിവേഴ്സിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷനും കുട്ടികളുടെ പരാതി മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു.
തുടർന്ന് മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ കേസായി. വാസ്തവത്തിൽ കോളേജിൽ പീഡനം നടന്നെന്ന് പറയപ്പെട്ട ദിവസം കുട്ടികൾക്ക് പഠന അവധിയായിരുന്നു. എന്നാൽ പോലീസ് ഇത് അന്വേഷിച്ചില്ല. തുടർന്ന് 3 മാസത്തെ സസ്പെൻഷനും അത് കഴിഞ്ഞ് മലപ്പുറം ഗവൺമെന്റ് കോളേജിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നെന്നും അദ്ദേഹം പറയുന്നു.